സാങ്കേതിക തകരാർ മൂലം അടിയന്തരമായി താഴെയിറക്കിയ ബ്രിട്ടൻ നിർമ്മിത എഫ് തേർട്ടി ഫൈവ് വിമാനം അതിന്റെ സവിശേഷതകൾ അറിഞ്ഞാൽ മറ്റു രാജ്യങ്ങൾ റാഞ്ചിക്കൊണ്ടു പോകുമെന്നതിൽ സംശയമില്ല. ശത്രു രാജ്യങ്ങളുടെ റഡാർ സംവിധാനങ്ങളുടെ വലയത്തിൽ അതിന്റെ കണ്ണു വെട്ടിച്ചുകൊണ്ട് പറക്കാൻ കഴിവുള്ള വിമാനമാണ് എഫ് തേർട്ടി ഫൈവ്. എന്നാൽ ഇവരുടെ വരവിനെ നമ്മുടെ ഇന്ത്യൻ കൺട്രോൾ സിസ്റ്റം ആകാശത്ത് വെച്ച് തന്നെ തിരിച്ചറിഞ്ഞു എന്നതാണ് മറ്റൊരു സവിശേഷത. ഇസ്രയേൽ ഇറാൻ യുദ്ധമുഖത്ത് പോലും ചെറുത്തുനിൽപ്പിന്റെ ആയുധമായി ഉയർത്തി കാട്ടുന്നതും എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളാണ്. ലോകത്തിലെ ഏറ്റവും വിലയേറിയതും അത്യാധുനികവുമായ യുദ്ധവിമാനങ്ങളിൽ ഒന്ന് തന്നെയാണിത്. ഇൻഡോ പസഫിക് മേഖലയിൽ സഞ്ചരിക്കുകയായിരുന്ന ബ്രിട്ടീഷ് നാവികസേനയുടെ വിമാനവാഹിനി കപ്പലായ H M S Prince of വെൽസിൽ നിന്നും പറന്നുയർന്ന യുദ്ധവിമാനം കഴിഞ്ഞ ദിവസം രാത്രിയാണ് തിരുവനന്തപുരത്ത് അടിയന്തരമായി ഇറക്കിയത്. ഇന്ധനം തീർന്നതിനെ തുടർന്നായിരുന്നു വിമാനം ഇറക്കിയതെങ്കിൽ പോലും പിന്നീടും സാങ്കേതിക തകരാർ കണ്ടെത്തിയതോടെയാണ് വിമാനത്താവളത്തിൽ ഇത് ഇപ്പോഴും തുടരുന്നത്. ശത്രുസേനയുടെ റഡാർ കണ്ണുകൾ വെട്ടിച്ചുകൊണ്ട് തന്നെ പറക്കാൻ കെൽപ്പുള്ള അത്യാധുനിക സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുള്ള വിമാനമാണ് എഫ് തേർട്ടി ഫൈവ് എന്നറിയപ്പെടുന്നത്. റഡാറുകൾക്ക് കണ്ടെത്തുക ഏറെക്കുറെ അസാധ്യമാണ് എന്ന് ഇവരുടെ അവകാശവാദം. എന്നാൽ ഇന്ത്യയുടെ ഇന്റഗ്രേറ്റഡ് എയർ കമാൻഡ് കൺട്രോൾ സിസ്റ്റത്തിന് വിമാനത്തെ ആകാശത്ത് വെച്ച് തന്നെ തിരിച്ചറിയാൻ സാധിച്ചു എന്നത് വലിയൊരു സവിശേഷതയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. യു എസ് പ്രതിരോധ കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിൻ നിർമ്മിച്ച വിമാനത്തിന്റെ പരിഷ്കരിച്ച പതിപ്പായ F thirty five A Adir യുദ്ധവിമാനമാണ് നിലവിൽ ഇറാനെതിരായ ഇസ്രയേൽ വ്യോമാക്രമണത്തിന്റെ മുൻനിരയിലുള്ളത്. എഫ് തേർട്ടി ഫൈവിലേക്ക് ഇസ്രയേൽ സാങ്കേതിക വിദ്യ കൂടി ഉൾപ്പെടുത്തി പരിഷ്കരിച്ച പതിപ്പ് കൂടിയാണിത്. അതേസമയം ഇസ്രയേൽ ഇറാൻ യുദ്ധം തുടരുന്നതിനിടെ വലിയൊരു ചോദ്യചിഹ്നമാവുകയാണ് യു എസിന്റെ പുകൾപെറ്റ യുദ്ധവിമാനം എഫ് തേർട്ടി ഫൈവ്. കാരണം ഇതുവരെ നാല് എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ വെടിവെച്ചിട്ട് ഇട്ടു എന്നതാണ് ഇറാൻ അവകാശപ്പെടുന്നത്. ഇറാന്റെ അവകാശവാദങ്ങൾക്കും ഇറാൻ ഇസ്രയേൽ യുദ്ധം നടക്കുന്ന സമയത്ത് എഫ് തേർട്ടി ഫൈവ് വാഹനങ്ങളുടെ ഓർഡറുകൾ യു എസ് വെട്ടിക്കുറച്ചതാണ് ആയുധ വിൽപ്പന രംഗത്ത് ആശങ്ക ഉളവാക്കുന്നത്. യു എസ് വ്യോമസേനയ്ക്ക് വേണ്ട നേരത്തെ നാൽപ്പത്തിയെട്ട് എഫ് തേർട്ടി ഫൈവ് വാങ്ങാനുള്ള ഓർഡറുകളാണ് നിർമ്മാണ കമ്പനിയായ ലോക്ഹെഡ് മാർട്ടിൻ ഉണ്ടായിരിക്കുന്നത്. വാങ്ങാനുള്ള യുദ്ധവിമാനങ്ങളുടെ എണ്ണം ഇരുപത്തിനാലാക്കി ചുരുക്കി എന്നതാണ് പുറത്തുവരുന്ന മറ്റൊരു വാർത്ത. ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിരോധ കമ്പനിയായ ലോക്ഹെഡ് മാർട്ടിന് ഉണ്ടാകുന്ന ക്ഷീണം ചെറുതൊന്നുമല്ല എന്നതാണ് മറ്റൊരു വസ്തുത. യുദ്ധവിമാനത്തിന്റെ കാര്യക്ഷമത സംബന്ധിച്ചുകൊണ്ട് സൂക്ഷ്മ പരിശോധന വേണമെന്ന ആവശ്യം ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞിരിക്കുകയും ചെയ്തിട്ടുണ്ട്. വിമാനത്തിന്റെ അറ്റകുറ്റപ്പണിയും ദീർഘകാല പ്രവർത്തനക്ഷമതയും ഒക്കെ സംശയത്തിന്റെ നിഴലിലും ആണ്. അതുമാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എഫ് തേർട്ടി ഫൈവിന്റെ ദൗത്യശേഷി നിരക്ക് അൻപത്തിയൊന്ന് ദശാംശം അഞ്ച് ശതമാനമായി കുറഞ്ഞെന്നാണ് കണക്ക്. വിമാന ഭാഗങ്ങൾ കിട്ടാനുള്ള പ്രയാസവും അസങ്കീർണമായ അറ്റകുറ്റപ്പണിയുമാണ് പ്രധാന കാരണങ്ങളായി ഉയർത്തിക്കാട്ടുന്നത്. ഉയർന്ന വിലയും വിമാനത്തിന്റെ പോരായ്മയും മറ്റൊരു പോരായ്മയായി തന്നെ കണക്ക് കൂട്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തിരുവനന്തപുരത്ത് അടിയന്തരമായി ഇറക്കേണ്ട സാഹചര്യത്തിൽ എഫ് തേർട്ടി ഫൈവ് ഉള്ളപ്പോൾ ഇനി എന്താകും ഇതിന്റെ അവസ്ഥ എന്നതും കണ്ടറിയേണ്ടതാണ്. News desk Karma News.